മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ നമ്മുടെ ആര്യനും anumolഉം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് anumol പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒരുപാട് പേര് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അനീഷേട്ടനൊക്കെ കണ്ടില്ലേ, അഞ്ച് വർഷം എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരാൻ പറ്റിയത്. അതേപോലെ തന്നെ നമ്മുടെ പ്രവീണൊക്കെ അതിലും കൂടുതൽ സമയം എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്ക് ഞാൻ കരഞ്ഞ് വിളിച്ച് കൂവുന്ന സമയത്തൊക്കെ ലാലേട്ടൻ എന്നെ വന്ന് ചീത്തയൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് ഇറങ്ങി പോവാൻ വരെ തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മടുത്തു ഞാൻ, എനിക്കിവിടുന്ന് പോയാൽ മതി എന്നുള്ളൊരു തോന്നലായി. പിന്നെ ഞാനങ്ങനെ പിടിച്ച് നിന്ന് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കതൊക്കെ എന്തിനേയും ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായി. ഇന്ന് തന്നെ കണ്ടില്ലേ, രാവിലെ എൻ്റെ പേരിൽ എല്ലാവരും പി ആറിൻ്റെ പേരും പറഞ്ഞ് എന്നെ എല്ലാവരും തളർത്താൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ അതിലൊന്നും പതറില്ല. ഇനി ഞാൻ ഇവിടെ നിൽക്കും, നന്നായി തന്നെ നിൽക്കും. ഞാൻ ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നൂറ് ദിവസം കഴിഞ്ഞ് ഞാൻ പുറത്തു പോകുന്ന സമയത്ത് അവൾ പി ആറിൻ്റെ ബലത്തിൽ അവിടെ നിന്ന് ജയിച്ചതെന്ന് പറയുന്നത് കേൾക്കാൻ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മുടെ ആര്യൻ ജി- anumolഓട് പറയുന്നുണ്ട്, ജിസേൽ പോയപ്പോഴും കണ്ടില്ലേ ഞാൻ ഒരുപാട് ഭയങ്കര സങ്കടത്തിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചില സമയത്തൊരു ഡൗണ് വരും. ആ സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഓവർകം ചെയ്യാനാണ് ശ്രമിക്കേണ്ടതെന്ന് ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ആര്യൻ്റെ ചേട്ടനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ anumol പറയുന്നുണ്ട്, നിൻ്റെ ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഓൾ the best ഒക്കെ പറഞ്ഞു. അതേപോലെ തന്നെ എൻ്റെ പ്ലാച്ചീനെ എടുത്തു, പ്ലാച്ചീനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്നു, എറിയാൻ വേണ്ടി ആ എറിയാൻ വേണ്ടി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, ആ അങ്ങനെയൊക്കെ എന്നെ കുറച്ച് നേരം കളിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ അടുത്ത സീസണിൽ എൻ്റെ ചേട്ടൻ വരണം എന്നാണ് പറയുന്നത്. ആ നിൻ്റെ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും കുറേ പെണ്ണുങ്ങളൊക്കെ നിൻ്റെ ചേട്ടൻ്റെ പുറകെ ഉണ്ടാവും. സത്യം പറയാലോ, എനിക്ക് നിൻ്റെ ചേട്ടനെ നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് anumol പറയുന്നുണ്ട്.